അതീവ പ്രധാനമായ, അതീവ സങ്കീർണമായ ശബരിമലയിലെ പ്രശ്നങ്ങളിൽ, സംശയങ്ങളിലാണ് വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് Mathrubhumi News എത്തിച്ചത്. അക്കാര്യങ്ങൾ കൂടി ക്രോഡീകരിച്ചുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെ കക്ഷി ചേർത്തുകൊണ്ട് കോടതി വിശദമായ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രത്യേകം കേസുകൾ രജിസ്റ്റർ ചെയ്യണോ എന്ന് എസ് ഐ ടിക്ക് തീരുമാനിക്കാം എന്ന പുതിയൊരു വിവരം കൂടി കോടതിയിൽ വരികയാണ്. നിരവധി സംഭവങ്ങൾ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അത് ഒന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതാണ്. രണ്ടാമത്തേത് സ്മാർട്ട് ക്രിയേഷനിൽ വെച്ച് ഏഴ് പാളികളുടെ സ്വർണം ഇളക്കിയെടുത്തു എന്ന കണ്ടെത്തലാണ്. അതിനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളാണ്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് വന്ന സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കിയ ഉത്തരവാണ്. മഹസറിൽ സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതാണ്. ഇതെല്ലാം Mathrubhumi News കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിവ് സഹിതം പുറത്തുവിട്ടതാണ്. ഇക്കാര്യങ്ങൾ പ്രത്യേകമായി കോടതി ചൂണ്ടിക്കാണിക്കുന്നു, നിരീക്ഷിക്കുന്നു. ആ കണ്ടെത്തലുകൾ കോടതി വ്യക്തമാക്കുന്നു. അതിന്റെ തുടർച്ചയായി വേണമെങ്കിൽ പ്രത്യേകം കേസുകൾ രജിസ്റ്റർ ചെയ്യാം, പ്രത്യേകം കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണമാകാം എന്നതാണിപ്പോൾ കോടതി എസ് ഐ ടിക്ക് നൽകുന്ന വിവരം. ആർ അനന്തകൃഷ്ണൻ.
അതിഗംഭീരമായ ഒരു അന്വേഷണം നടക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സമീപകാലത്തൊന്നും കേരളത്തിലെ അന്വേഷണ ചരിത്രത്തിൽ, പോലീസ് അന്വേഷണ ചരിത്രത്തിൽ ഈ രീതിയിലൊരു അന്വേഷണം നടന്നിട്ടുണ്ടാകില്ല. കാരണം കോടതി ശബരിമലയുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഗൗരവമാണ് കാര്യങ്ങൾ എന്ന് കോടതിക്ക് ദേവസ്വം ബെഞ്ചിന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ കോടതി തീരുമാനിക്കുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ ചുമതല അല്ലെങ്കിൽ മേൽനോട്ട നിരീക്ഷണ ചുമതല കോടതി തന്നെ ഏറ്റെടുക്കുന്നു. ഒരു കാരണവശാലും അന്വേഷണ സംഘത്തിന് മറ്റാർക്കെങ്കിലും ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. മുഴുവൻ കാര്യങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്താൽ മതി. മാത്രമല്ല, കോടതി ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഈ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിന്റെ പക്കലുള്ള എല്ലാ രേഖകളും കോടതി ബന്ദോബസ്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അത് കൃത്യമായ നീതിയുക്തമായ ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് കോടതിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി കഴിയുന്നു. ഇതിൽ രണ്ട് ഉദ്യോഗസ്ഥ മൂന്ന് ഉദ്യോഗസ്ഥരെ കൂടി പുതുതായി ചുമതലപ്പെടുത്തിയിരിക്കുന്നു, ഈ എസ് ഐ ടിയുടെ ഭാഗമാക്കിയിരിക്കുന്നു. അതിൽ പുതുതായി ചുമതല ചുമതലയിലേക്ക് വരുന്ന S P P Bijoy P ബിജോയ്ക്ക് ഇതിലൊരു നിർണായക പങ്കുണ്ട്. കാരണം ഈ ഇടപാടുകൾ നടക്കുമ്പോൾ അന്ന് ദേവസ്വം വിജിലൻസിന്റെ എസ് പി ആയിരുന്നു പി ബിജോയ്. അദ്ദേഹത്തെ അറിയിക്കാതെയാണ് ഇടപാടുകൾ മുഴുവൻ നടന്നിരുന്നത് എന്നുള്ള വാർത്തകൾ ഇന്നലെ Mathrubhumi News പുറത്തുവിട്ടതാണ്. അപ്പോൾ പി ബിജോയ്ക്ക് അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടി ഈ എസ് ഐ ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയും. കാരണം ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും നേരിട്ട് പരിചയമുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഏതായാലും Mathrubhumi News കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനങ്ങൾക്ക് മുന്നിൽ, അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ രണ്ട് കാര്യങ്ങളാണ് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ആ രണ്ട് കാര്യങ്ങളും ഹൈക്കോടതി ഹൈക്കോടതിയും ദേവസ്വം വിജിലൻസും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കും സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിലൊന്ന്, ദ്വാരപാലക ശില്പങ്ങളിലെ കവചം സ്വർണം പൂശിയതായിരുന്നു, സ്വർണം പൊതിഞ്ഞതായിരുന്നു. ആ സ്വർണം പൊതിഞ്ഞ കവചങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചുകൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത്, Sabarimala ശ്രീ ക്ഷേത്ര ശ്രീകോവിലിലെ വാതിലുകൾ, ആ വാതിലുകളും സ്വർണം പൊതിഞ്ഞതായിരുന്നു, കട്ടളകളും സ്വർണം പൊതിഞ്ഞതായിരുന്നു. അതും ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടുകൊണ്ടുപോയിരിക്കുന്നു എന്നാണ് നമ്മൾ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ആ രണ്ട് വാർത്തകൾക്കും ഹൈക്കോടതിയുടെയും ദേവസ്വം വിജിലൻസിന്റെയും ഭാഗത്ത് നിന്ന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, കൃത്യമായ നീതിയുക്തമായ ഒരു അന്വേഷണം ഉറപ്പാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. അതിൽ ഡി ജി പിയെ കൂടി കക്ഷി ചേർക്കുമ്പോൾ ആ അന്വേഷണത്തിന് വേറൊരു മാനം വരികയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഡി ജി പിക്ക് കൂടി ഉത്തരവാദിത്വം വരികയാണ്. മാത്രമല്ല, ഇതിൽ രഹസ്യാത്മകത, അതാണ് ഹൈക്കോടതി ഉറപ്പുവരുത്തുന്നത്. അന്വേഷണത്തിൽ രഹസ്യാത്മകത ഉറപ്പുവരുത്തണമെന്ന് ഹൈക്കോടതി പറയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കെ ടി ശങ്കരൻ വിരമിച്ച ജഡ്ജി അവിടെ പരിശോധനയ്ക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾ കൂടി വേണം എന്ന് കോടതി നിഷ്കർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ ചെല്ലേണ്ടിടത്ത് മാധ്യമങ്ങൾ വേണം, ചില കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയണം എന്നുള്ള കാര്യം കോടതി നിഷ്കർഷിക്കുന്നുണ്ട്. അതേസമയം അന്വേഷണത്തിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്നും കോടതി നിഷ്കർഷിക്കുന്നുണ്ട്. ഏതായാലും ആറാഴ്ച കഴിയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.
മാത്രമല്ല, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക്, ഒരു മുരാരി ബാബുവിലേക്ക്, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക്, ഒരു മുരാരി ബാബുവിലേക്ക്, ചില ഉദ്യോഗസ്ഥരിലേക്ക് എന്ന നിലയിൽ ഈ തട്ടിപ്പിനെ ലഘുവാക്കാൻ ശ്രമിച്ചവർക്കുള്ള തിരിച്ചടി കൂടി ആകെയല്ലേ ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഇടപെടൽ? ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് കോടതി കൃത്യമായി പറയുന്നുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണം എങ്ങനെ ചെമ്പായി മാറി. ഇപ്പോൾ അക്കാര്യത്തിൽ അന്വേഷണം വരുമ്പോൾ കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുകയാണ്. മാത്രമല്ല, അന്ന് തയ്യാറാക്കിയ മഹസറിൽ ചെമ്പായി മാറി സ്വർണം, അപ്പോൾ കൂടുതൽ പേർക്ക് ഉത്തരവാദിത്തം വരികയാണ്, അന്വേഷണ പരിധിയിലേക്ക് വരികയല്ലേ?
കൊള്ള നടന്നിരിക്കുന്നു എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. കാരണം സ്മാർട്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ വാതിലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സ്വർണം കുറച്ചധികം വരുന്ന സ്വർണം ഈ രണ്ടായിരത്തി പത്തൊൻപത് പത്താം മാസം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നു സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ഇടപാടുകൾ അതിനകം നടന്നു കഴിഞ്ഞു. ഒന്ന് മാർച്ചിൽ നടന്ന വാതിലിന്റെ പുനരുദ്ധാരണം, വാതിൽ സ്വർണം പൂശിക്കൊണ്ടുവച്ചത്, അതിനുശേഷം ദ്വാരപാളികളിലെ സ്വർണം പൂശൽ, ഇതിനെല്ലാം ശേഷം രണ്ടായിരത്തി പത്തൊൻപത് പത്താം മാസം ഇത്ര സ്വർണം, ഇത്ര ഗ്രാം സ്വർണം, അതായത് ഏതാണ്ട് അഞ്ഞൂറ് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് അധികമായി തിരിച്ചു നൽകി എന്നുകൂടി ഹൈക്കോടതി നിരീക്ഷിക്കുമ്പോൾ സ്വർണ്ണക്കൊള്ള ഉറപ്പുവരുത്തുകയാണ്. മാത്രമല്ല, ഒരു ക്രൈം മാത്രമല്ല ശബരിമലയിൽ നടന്നിരിക്കുന്നതെന്ന് കോടതിയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. കൂടുതൽ ക്രൈമുകൾ നടന്നിരിക്കുന്നു. അതിൽ എത്ര എഫ് I R വേണമെന്നുള്ളത് അന്വേഷണ സംഘത്തിന് തീരുമാനിക്കാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അതിഗൗരവമായ അതി ഗൗരവമായ ഒരു സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു.
അക്കാര്യത്തിൽ കോടതി നേരിട്ട് നേരിട്ട് അന്വേഷണം നടത്തുന്നു എന്നതാണ്.
വിജിലൻസ്
സാങ്കേതികമായ ഒരു പ്രത്യേക അന്വേഷണ സംഘമുണ്ടെങ്കിലും കോടതി നേരിട്ട് അന്വേഷിക്കുന്നു എന്നാണ് കോടതി ഉത്തരവിൽ നിന്ന് വ്യക്തമാകുന്ന. അരുൺ.